Khareef season അവസാന ഘട്ടത്തിലേക്ക് അടുത്തതോടെ ദോഫാറിലേക്ക് സഞ്ചാരികളുടെ പ്രവാഹമാണ്. ഖരീഫ് കാലം ആരംഭിച്ച ജൂൺ ഇരുപത്തി ഒന്ന് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെയുള്ള ദിനങ്ങളിൽ എട്ട് ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് പേരാണ് ദോഫാറിലെത്തിയത്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിനെ അപേക്ഷിച്ച് സന്ദർശകരുടെ എണ്ണത്തിൽ രണ്ട് പോയിന്റ് ഒരു ശതമാനത്തിന്റെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. സന്ദർശകരിൽ ഒമാനികളാണ് കൂടുതലും. അൻപത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയേഴ് സ്വദേശികളാണ് ഇക്കാലയളവിൽ ദോഫാറിലെത്തിയത്. ഇതര ജി സി സി രാജ്യങ്ങളിൽ നിന്നായി ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തിയൊന്ന് പേരുമെത്തി. ഓഗസ്റ്റ് ഒന്നിനും പതിനഞ്ചിനും ഇടയിലാണ് സഞ്ചാരികളിൽ നാൽപ്പത്തിയാറ് പോയിന്റ് അഞ്ച് ശതമാനവും ദോഫാറിലെത്തിയതെന്നും ദേശീയ സ്ഥിതിവിവര കേന്ദ്രത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. സെപ്റ്റംബർ ഇരുപത്തിയൊന്നിനാണ് ഔദ്യോഗികമായി സീസൺ അവസാനിക്കുന്നത്. അതേസമയം ഈ വർഷത്തെ ഖരീഫ് സീസണിൽ കൂടുതൽ സന്ദർശകരെ ആകർഷിക്കുന്നതിനായി പുതിയ പരിപാടികളും നവീകരിച്ച സൗകര്യങ്ങളുമാണ് ഒരുക്കിയിരുന്നത്. ഇത്തീൻ സ്ക്വയർ, അൽസാദ ഏരിയ, ഔക്കാദ് പാർക്ക്, ഇത്തീൻ പ്ലെയിൻ, Salalah പബ്ലിക് പാർക്ക് എന്നിങ്ങനെ അഞ്ച് പ്രധാന സ്ഥലങ്ങളിലായാണ് പരിപാടികളും പ്രവർത്തനങ്ങളും പുരോഗമിക്കുന്നത്. പ്രദേശത്തിന്റെ പ്രകൃതിദത്തവും സാംസ്കാരികവുമായ വൈവിധ്യം പ്രതിഫലിപ്പിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത വ്യത്യസ്ത പരിപാടികളാണ് ഓരോ വേദിയിലും നടക്കുന്നത്. ഉയർന്ന നിലവാരവും വൈവിധ്യമാർന്ന ഉള്ളടക്കവും ഉറപ്പാക്കാൻ പിന്തുണയ്ക്കുന്ന സ്ഥാപനങ്ങളുമായി സഹകരിച്ചാണ് വേദികൾ തയ്യാറാക്കിയിരിക്കുന്നതെന്ന് മുനിസിപ്പാലിറ്റി അറിയിച്ചു. സീസണിലെ അവസാന ആഴ്ചകളിൽ കൂടുതൽ സഞ്ചാരികൾ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Gulf Madhyamam, Salalah.